സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി തഞ്ചാവൂരിലെ ഓർത്തനാട് പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ എട്ട് മുപ്പതോട് കൂടിയിട്ട് ഒരു ഫിയറ്റ് കാർ വരികയാണ്. ആ ഫിയറ്റ് കാറിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങുന്നു. രണ്ട് പേരെന്ന് പറഞ്ഞാൽ കണ്ടാൽ തന്നെ ഏട്ടനെയും അനുജനെയും പോലെയുണ്ട്. ഒരേ മുഖ ഷേപ്പാണ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സും മറ്റേയാൾക്ക് ഇരുപത് വയസ്സോളം പ്രായവും തോന്നിക്കും. ആശങ്കയോടെ അവിടെ കണ്ട പാറാവുകാരനോട് ഒരു പരാതി നൽകാനാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴയാൾ പറഞ്ഞു, അവിടെ കയറിയിരിക്കൂ, ഏമാൻ വരാൻ പോകുന്നതേയുള്ളൂ, വന്നു കഴിഞ്ഞാൽ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അവിടെ ഇരിക്കുന്നു. ഈ പാ പാറാവുകാരൻ ഇടയ്ക്കിടയ്ക്ക് അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ മുഖത്ത് ഭയങ്കരമായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ എസ് ഐ വരുന്നു. എസ് ഐയോട് കാര്യങ്ങളൊക്കെ ഈ പാറാവുകാരൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും വിളിച്ച് എസ് ഐ അയാളുടെ ക്യാബിനിലേക്ക് പോയി എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ആ മുതിർന്ന ആൾ പറഞ്ഞു, സാറേ ഇത് എൻ്റെ അനുജനാണ്, പിന്നെ ഞാനും എൻ്റെ അമ്മയും അനുജനുമാണ് വീട്ടിൽ താമസിക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോഴേ അമ്പതുകാരിയായ ലളിത എന്ന് പറയുന്ന എൻ്റെ അമ്മയെ കാണാനില്ല സാർ. എൻ്റെ അച്ഛൻ ഒരു പ്രവാസിയാണ്, അദ്ദേഹം സിംഗപ്പൂരിലാണ്. ഞാൻ അദ്ദേഹത്തെ വിവരം അറിയിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ആരോടും പറയാതെ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഷണമാണോ ഇനി അമ്മയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നൊന്നും അറിയില്ല. വീട്ടിലുള്ള അലമാരകളൊക്കെ തുറന്നിട്ട നിലയിലാണ്, അതിൻ്റെ അകത്തുള്ള പൈസയും സ്വർണവും ഒന്നും കാണാനില്ല. ഏകദേശം നാല് ലക്ഷത്തോളം രൂപയുണ്ട്, അതുപോലെ അമ്പത് പവനോളമുണ്ട് എന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. ഇത് കേട്ട പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ മോഷണ ശ്രമങ്ങളൊന്നും കാണാനില്ല. അതായത് വാതിലൊക്കെ തുറന്നിട്ട നിലയിലാണെങ്കിലും ആരോ തുറന്നു കൊടുത്തതാണ്, അല്ലാതെ ബലം പ്രയോഗിച്ച് തുറന്നതായിട്ടുള്ള ഒരു കാര്യവും കാണാനില്ല. കളവ് നടന്നതിൻ്റെ യാതൊരുവിധ തെളിവും അവിടെ കാണാത്തതുകൊണ്ട് അമ്മയുടെ ഫോൺ നമ്പർ വാങ്ങിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും അയൽവക്കക്കാരോടൊക്കെ അന്വേഷിച്ചു. അയൽവക്കക്കാരൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലളിത വളരെ നല്ല സ്ത്രീയാണ്, ഒരു പ്രശ്നവും ഇല്ലാത്തതാണ്, ഞാൻ ഇന്നലെ വരെ കണ്ടതാണ് എന്നൊക്കെയാണ് അയൽവാസികളെല്ലാം പറയുന്നത്. അച്ഛൻ്റെ നമ്പർ വാങ്ങിച്ച് പോലീസ് അച്ഛന് ഫോൺ ചെയ്യുകയാണ്. അയ്യപ്പൻ എന്ന് പറയുന്ന അമ്പത്തിയെട്ട് വയസ്സുകാരനാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് അയാൾ സിംഗപ്പൂരിലാണ്. മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ലീവിന് വരികയുള്ളൂ. ലീവിന് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷം തന്നെയാണ്. പോലീസ് അയ്യപ്പനെ വിളിക്കുകയാണ്. അയ്യപ്പൻ ഫോൺ എടുത്തു. അയ്യപ്പനോട് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയ്ക്ക് ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇന്നലെ വരെ വിളിച്ചതാണ്. അതുമാത്രവുമല്ല എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് സാർ ഞാനൊരു പ്രവാസിയായത്. അവർക്ക് ഇത്രയും നല്ലൊരു ജീവിതം സൗകര്യം കൊടുക്കാൻ കഴിഞ്ഞത് തന്നെ ഞാനിവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പൊട്ടിക്കരയുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്, ഞാനത് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ വെച്ച് ഈ ഫോൺ കട്ട് ചെയ്യുന്നു.
പിന്നീട് എന്ന് പറഞ്ഞാൽ അവർ ഈ കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയുന്നു. പിന്നീട് ഈ ഈ സ്ത്രീയുടെ നമ്പർ സൈബർ സെല്ലിന് കൈമാറുകയാണ്. ആ സൈബർ സെല്ലിന് കൈമാറിയപ്പോഴേ ഇവരുടെ മൊബൈൽ ഇപ്പോഴുള്ളത് എന്ന് പറഞ്ഞാൽ കടലൂരിലാണ്. അതുമാത്രവുമല്ല, കടലൂരിലുള്ള ഒരു വ്യക്തിയുമായിട്ട് നിരന്തരം സംസാരിച്ചിരിക്കുന്നു, സുധീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇന്നലെ രാത്രി വരെ സംസാരിച്ചു എന്ന് പോലീസിന് മനസ്സിലായി. അപ്പോൾ തന്നെ ആ കുറച്ച് പോലീസുകാരെ നേരെ കടലൂരിലേക്ക് വിടുകയാണ്. കടലൂരിൽ പോയിട്ട് അന്വേഷിച്ചു, ഇതുപോലെ ഈ സ്ത്രീയുള്ള സ്ഥലവും അതുപോലെ തന്നെ സുധീഷിൻ്റെ വീടും. സുധീഷിൻ്റെ വീട്ടിലേക്ക് പോയ പോലീസ് അവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ നടക്കുന്നതാണ് കാണുന്നത്. ഏതായാലും യൂണിഫോമിൽ ഇനിയിപ്പോൾ ആ ഒരു മംഗളകരമായ കാര്യത്തിലേക്ക് പോകേണ്ട എന്ന് കരുതിയിട്ട് ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുത്തെ ഗൃഹനാഥനെ ഒന്ന് വിളിക്കാമോ എന്ന്. അങ്ങനെ ഗൃഹനാഥൻ വന്നു. ഗൃഹനാഥനോട് ചോദിച്ചു, സുധീഷിൻ്റെ വീടാണോ? അപ്പോൾ പറഞ്ഞു, അതെ സുധീഷിൻ്റെ വീടാണ്, അതുമാത്രവുമല്ല അവൻ്റെ കല്യാണം നടക്കുകയാണ്, എന്താണ് സാർ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലൊരു ലളിത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടോ, നിങ്ങൾക്കറിയോ? അപ്പോഴാണ് ഈ ഗൃഹനാഥൻ പറയുന്നത്, സാർ ലളിതയുമായിട്ടാണ് സുധീഷിൻ്റെ കല്യാണം നടക്കുന്നത്. അപ്പോൾ ഈ അച്ഛനെ കണ്ടപ്പോഴും ലളിത എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് മൊത്തത്തിൽ സംശയമായി. അങ്ങനെ ഈ സുധീഷിൻ്റെ പ്രായം ചോദിച്ചപ്പോൾ അച്ഛൻ പറയുകയാണ്, അവൻ ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ സാർ, ലളിതയ്ക്ക് കുറച്ച് പ്രായം കൂടുതലുണ്ട്, പക്ഷേ ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലേ, അവർ ജീവിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ നേരെ മണ്ഡപത്തിലേക്ക് പോയിട്ട് ലളിതയെയും സുധീഷിനെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. നിങ്ങൾക്കെതിരെ ഒരു പരാതിയുണ്ട്, നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചോ, അതൊന്നും വിഷയമല്ല, പക്ഷേ നിയമപരമായിട്ട് അത് നീങ്ങണമെന്ന് മാത്രം നിങ്ങൾ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ലളിത പറഞ്ഞത്, സാർ സ്വർണം എൻ്റേത് തന്നെയാണ്, എൻ്റെ ഭർത്താവിൻ്റേതല്ല, എൻ്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ്. അതുമാത്രമല്ല നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞാനും കൂടി അധ്വാനിച്ച പൈസയാണ്. അദ്ദേഹം സിംഗപ്പൂരിൽ കിടക്കുമ്പോഴേ ഞാനിവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനും അധ്വാനിക്കുകയായിരുന്നു. അപ്പോഴത് എൻ്റെയും കൂടി പൈസയാണ്, അതിൻ്റെ ഒരു വിഹിതം മാത്രമാണ് ഞാൻ എടുത്തത്. എന്നാലും ഒരുപാട് തുക ഇനിയും ഭർത്താവിൻ്റെ കയ്യിലുണ്ട് എന്ന് ഈ സ്ത്രീ വിചിത്രമായിട്ട് പറയുകയാണ്. ഏതായാലും പോലീസുകാർ സുധീഷിനെയും അതുപോലെ തന്നെ ലളിതയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നു. അതിനു മുമ്പേ ചോദ്യം ചെയ്യുകയാണ്, അതായത് നിങ്ങൾ എന്തിനാണ് ഈ പയ്യനെ തിരഞ്ഞെടുത്തത്, നിങ്ങളുടെ മകൻ്റെ പ്രായം മാത്രമുള്ള ഈ സുധീഷിനെ എന്തിനാണ് തിരഞ്ഞെടുത്തത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ സ്ത്രീ എല്ലാ കഥകളും പറയുകയാണ്. അതായത് ഇരുപത്തിയേഴ് വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലായിരുന്നു. പക്ഷേ രണ്ടുപേർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്. ഈ അയ്യപ്പനും വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലളിതക്കും വിദ്യാഭ്യാസമുണ്ട്. ഗ്രാമത്തിലങ്ങനെ അയ്യപ്പൻ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴേ പിള്ളേരൊക്കെ വളർന്നപ്പോഴെന്ന് പറഞ്ഞാൽ എവിടെയും എത്തുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സ്കൂളിൽ ചേർക്കണമെങ്കിൽ നല്ല പൈസ വേണം. അങ്ങനെയാണ് ചില ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് അയ്യപ്പൻ വിദേശത്തേക്ക് പോകുന്നത് ഇരുപത് വർഷം മുമ്പ്. അയ്യപ്പൻ അവിടെ പോയി നല്ല ജോലിയും കാര്യങ്ങളൊക്കെയായി ആദ്യത്തെ ശമ്പളമൊക്കെ വളരെ സന്തോഷപൂർവ്വം ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ആ ഗ്രാമത്തിൽ നിന്നും മാറിയിട്ട് ഓർത്തോ ഓർത്തനാട് അവിടെ ഒരു ടൗണിൽ തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുക. ആ വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കൂ, കുട്ടികളെ ആ സ്കൂളിൽ ചേർക്കൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ സ്ത്രീയും കുട്ടികളും അങ്ങനെ ഒരു നല്ലൊരു വാടക വീട്ടിലേക്ക് മാറുന്നു. പിന്നീട് കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാക്കുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായി പോകുന്നു. അയാളാണെങ്കിൽ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരികയുള്ളൂ. വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ സുവർണകാലം തന്നെയാണ്.
കാലങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു വലിയൊരു ബംഗ്ലാവ് വെച്ചു, പിന്നെ കാറ് വാങ്ങിച്ചു, വീട്ടിലേക്കുള്ള എല്ലാ സംഭവങ്ങളുമായി. കുട്ടികളാണെങ്കിൽ മൂത്ത മകനാണെങ്കിൽ ഇപ്പോഴും ജോലിയും കിട്ടി, ഇളയ മകനാണെങ്കിൽ ബി ബി എ കഴിഞ്ഞ് നിൽക്കുന്നു, കഴിയാൻ പോകുന്നു. അവനും നല്ല പഠിത്തമുള്ളത് കൊണ്ട് അവനും പെട്ടെന്ന് ജോലി കിട്ടും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇവർ ഇവർക്കെല്ലാം ഒരു ഒഴിയാ ബാധയായി. എന്താണെന്ന് വെച്ചാൽ എന്നെ ശ്രദ്ധിക്കാൻ ഇപ്പോൾ ആരുമില്ല. ആദ്യമൊക്കെ എനിക്ക് മക്കളുണ്ടായിരുന്നു, ഇപ്പോഴും മക്കളുമില്ല. ഭർത്താവാണെങ്കിൽ വല്ലപ്പോഴും വിളിക്കും. ഭർത്താവിനോട് പറഞ്ഞു സമ്പാദിച്ചത് മതിയായില്ലേ, ഇനിയെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞത് ഇല്ല, കുറച്ചും കൂടി കഴിയട്ടെ എന്ന് മാത്രമാണ് അയാളും പറയുന്നത്. ഈ ഒറ്റപ്പെടുന്ന അവസ്ഥയിലാണ് ഈ സ്ത്രീ ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഇതൊക്കെ നോക്കാൻ തുടങ്ങിയത്. ഒരുപാട് ആൺസുഹൃത്തുക്കളുമായിട്ട് ഇത് ഇവർക്ക് പരിചയമുണ്ടാകുന്നു. പിന്നീട് സൗഹൃദങ്ങൾ വളരുന്നു. അതിൽ ഇരുപത് വയസ്സുള്ള സുധീഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ കടലൂരുകാരനാണ്. അവനുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ചാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോകൾ അയക്കാൻ തുടങ്ങി. നഗ്നമായ ഫോട്ടോകൾ ഈ സ്ത്രീ അയച്ചു കൊടുക്കും, അതുപോലെ നഗ്നമായ ഫോട്ടോകൾ അവൻ അയച്ചു കൊടുക്കും. രണ്ടുപേരും മണിക്കൂറുകളോളം വീഡിയോ ചാറ്റിലായി. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇവർ വീഡിയോ ചാറ്റിലായി. അതായത് വേറെ ഒന്നുമില്ല, ഈ സ്ത്രീക്ക് ഇവനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവനാണെങ്കിലും നോക്കുമ്പോൾ ഇഷ്ടംപോലെ പൈസയുണ്ട്, അത് മാത്രവുമല്ല കാണാനും നല്ല സൗന്ദര്യമുണ്ട്, എൻ്റെ ഒരു അമ്മയുടെ പ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പയ്യന് മനസ്സിലാകുന്നു. അങ്ങനെ ഒരു ദിവസം ഈ പയ്യൻ ചോദിക്കുകയാണ്, ഇങ്ങനെ ഫോണിലൂടെ നിന്നാൽ മതിയോ, നമുക്ക് രണ്ടുപേർക്കും ഒന്ന് നേരിൽ കാണണ്ടേ? അങ്ങനെ നേരിൽ കാണാനായിട്ട് പയ്യൻ ഈ നാട്ടിലേക്ക് വരികയാണ്. ആ നാട്ടിൽ പയ്യൻ്റെ ഒരു സഹോദരിയെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ രണ്ട് ദിവസം താമസിച്ചു. രണ്ട് ദിവസം ലളിതയുമായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു ഇവർ രണ്ടുപേരും. അതായത് ആ ഒരു എന്താ പറയേണ്ടത്, പിന്നെ മധ്യവയസ്കൊക്കെ അങ്ങ് മാറിയിട്ട് ലളിത അങ്ങ് ചെറുപ്പമാകാൻ തുടങ്ങി എന്നുള്ളതാണ് ഈ പയ്യൻ്റെ കൂടെ ചേർന്നപ്പോൾ. അങ്ങനെ അഞ്ച് വർഷം ഇവരുടെ പ്രണയം പോയി. ഇതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻ അവിടെ ചേച്ചിയുടെ വീട്ടിൽ നിന്നതിന് ശേഷം ഒരു ഓട്ടോറിക്ഷ എടുക്കുന്നു. ആ ഓട്ടോറിക്ഷ ഓടുന്നു. ആ ഓട്ടോറിക്ഷയിൽ പലപ്പോഴും ഇവർ സവാരി പോകുന്നു, പല ഹോട്ടലുകളിലും താമസിക്കുന്നു. പകൽ സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ അർമാദിച്ചു എന്നുള്ളതാണ്. ആർക്കും ഇതറിഞ്ഞില്ല, ഒരാൾക്ക് പോലും അറിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ ഇദ്ദേഹം തന്നെ രണ്ട് വർഷം ലീവിന് വന്നുപോയി. അപ്പോൾ പോലും ഇയാൾക്ക് പോലും ഒരു സംശയം തോന്നിയില്ല. ആർക്ക്? ഇവരുടെ ഭർത്താവായ അയ്യപ്പന്. മക്കൾക്ക് സംശയമില്ല. ഒരു ദിവസം മകൻ വരുമ്പോൾ ഈ പയ്യൻ അവിടെ വീട്ടിലുണ്ടായിരുന്നു. മകൻ കണ്ടില്ല, ഈ പയ്യനെ ഒളിപ്പിച്ചു. അതിനുശേഷം മകൻ ഉറങ്ങിയതിന് ശേഷമാണ് പയ്യനെ വെളിയിൽ വിട്ടത് എന്നാണ് ലളിത പറയുന്നത്. അത്രയും ക്ലിയറായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് രണ്ടുപേരെന്ന് പറഞ്ഞാൽ വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്നു. ലളിതയ്ക്ക് പയ്യൻ്റെ അച്ഛനെയും അമ്മയെയും ഇഷ്ടമായി. അമ്മയ്ക്കും ലളിതയ്ക്കും ഒരേ പ്രായം തന്നെയാണ്. പിന്നെ സഹോദരിക്ക് ഇഷ്ടമായി. അവരൊക്കെ നോക്കിയത് വലിയ ബംഗ്ലാവ്, അതുമാത്രവുമല്ല ഇഷ്ടം പോലെ സ്വത്തുള്ള ഒരു സ്ത്രീ, വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിംഗപ്പൂരുകാരൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് കുറേ പൈസയും കാര്യങ്ങളും സ്വർണ്ണങ്ങളൊക്കെ പേഴ്സണലായിട്ടുണ്ടാകും എന്ന് കരുതിയിട്ട് തന്നെയാണ് ചെറുക്കനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ഈ അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ ഇൻട്രസ്റ്റ് എടുത്തത്. അതായത് അവർക്ക് വേണ്ടത് പൈസയാണ്, അല്ലാതെ ഈ സ്ത്രീയൊന്നുമല്ല. കല്യാണം കഴിച്ചാൽ ഇത് മുഴുവൻ നമുക്കല്ലേ, പ്രായമൊക്കെ ഒരു പ്രശ്നമാണോ എന്നുള്ള തരത്തിലായിരുന്നു അവരുടെ ഒരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം പ്രകാരമാണ് അമ്പത് പവൻ കൊണ്ടുവന്നിട്ടുണ്ട്, നാല് ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്. തലേന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ചെറുക്കനും അതുപോലെ വീട്ടുകാർക്കും എല്ലാവർക്കും വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി രാവിലെ അഞ്ചര മണിയോട് കൂടിയിട്ട് ഈ സ്ത്രീ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിരുന്നു. അങ്ങനെ ഇവർ നേരെ കടലൂരിലേക്ക് പോകുന്നു. കടലൂരിൽ പോയതിന് ശേഷം പത്ത് മണിയോട് കൂടിയിട്ട് അവരെ വിവാഹം കഴിഞ്ഞു. അതിൻ്റെ സദ്യയും കാര്യങ്ങളും റിസപ്ഷനും ഒക്കെ നടക്കുമ്പോഴാണ് പോലീസ് സംഘം അവിടെ എത്തിയത് എന്നുള്ളതാണ്. പോലീസ് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഇനി എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ഡിവോഴ്സ് വാങ്ങിച്ചിട്ട് ഞാൻ ഇവൻ്റെ കൂടെ തന്നെ പൊറുക്കാനാണ് പ്ലാൻ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾ വന്നു, അതുപോലെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മക്കൾ വന്നു. പിന്നീട് ഈ സ്ത്രീ പറഞ്ഞു, എനിക്ക് ഭർത്താവിനോട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഭർത്താവിനെ വിളിക്കുന്നു. ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ നമ്മുടെ മക്കളെ ഞാൻ പ്രാപ്തരാക്കിയിട്ടുണ്ട്. ഒരാൾക്ക് ജോലിയായി, മറ്റൊരാൾക്ക് ഇനി അടുത്ത് തന്നെ ജോലി കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനിയും അവിടെ വേണമെങ്കിലിരുന്നോ, ഇല്ലെങ്കിൽ ഇവിടെ വന്നോ. നിങ്ങൾക്കിനി വേണമെങ്കിൽ വേറെ കല്യാണം കഴിക്കാം, ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കാം. എൻ്റെ ഇതിൽ ഇടപെടരുത്. കാരണം ഞാൻ നാല് മാസം ഗർഭിണിയാണ്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീഷാണ്. അതുകൊണ്ട് ഞങ്ങളെ ജീവിതത്തിലേക്ക് ഇനി വരാൻ പാടില്ല. നിങ്ങളെന്നും പറയാറില്ലേ, നീ കാരണമാണ് ഞാൻ ഇങ്ങനെയായത്, നിനക്ക് ഈ ഒരു ശാപം കിട്ടിയ ജന്മമാണ്, നിനക്കൊരു രാശിയില്ലാത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായതെന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നല്ല രീതിയിൽ രാശിയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുക, അതുപോലെ തന്നെ മക്കളെ നോക്കുക, ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഇരുന്നോളാൻ. ഈ സ്ത്രീ പറയുന്നത് കേട്ടപ്പോഴേ ശരിക്കും അവിടെയുള്ള പോലീസുകാരും പിന്നെ അവിടെ പരാതിയൊക്കെ നൽകാനിരുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ ഫോൺ സംഭാഷണം കേട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീക്ക് സംസാരിക്കാൻ കഴിയോ? ഏതായാലും ഈ സ്ത്രീയും അതുപോലെ തന്നെ സുധീഷും കൂടിയിട്ട് വന്ന വണ്ടി നേരെ പോകുമ്പോൾ ഈ രണ്ട് മക്കളെ കണ്ണീരോട് കൂടിയിട്ട് അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ മക്കളും അതുപോലെ ഈ അച്ഛനും ഇവരൊന്നുമായിട്ട് ഈ സ്ത്രീ ബന്ധമുണ്ടായിരുന്നില്ല. ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീയെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. എന്നാൽ സ്ത്രീയെ നല്ലത് പറയാൻ പറ്റുമോ? അതും നല്ലത് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഭർത്താവിനെ ഒന്നും ഉപദ്രവിച്ചില്ല, അതുപോലെ മക്കളെ ഉപദ്രവിച്ചില്ല, ആർക്കും ഒരു ശല്യവുമാകാതെ അവരിറങ്ങിപ്പോയിരിക്കുകയാണ്. സാധാരണ ഇങ്ങനെയുള്ളൊരു കേസിൽ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ എന്തെങ്കിലും ചെയ്തിട്ട് പോകുന്നു, അതുപോലെ മക്കളെ കൊലപ്പെടുത്തിയിട്ട് പോകുന്നു. ഇങ്ങനെയുള്ള അമ്മമാരെയാണ് നമ്മൾ കാണുന്നത്. ഈ അമ്മ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ചിന്തിച്ചതിൽ അമ്മക്ക് വലിയൊരു അഭിനന്ദനം ഞാൻ കൊടുക്കുകയാണ്. ഒരു രക്തച്ചൊരിച്ചലോ ഇല്ലെങ്കിൽ ഒരു ജയിൽവാസമോ ഒരു കാര്യവുമില്ലാതെ ഒരു അവിഹിത ബന്ധം ആദ്യമായിട്ടാണ് ഇതുപോലെ നല്ല രീതിയിൽ അവസാനിക്കുന്നത്. സാധാരണ ഇങ്ങനെയല്ല. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഈ പയ്യൻ ഈ മക്കളെ എന്തെങ്കിലും ചെയ്യും, ഇല്ലെങ്കിൽ പിന്നെ ഭർത്താവും മക്കളും കൂടിയിട്ട് ഈ പയ്യനെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ കുറേ ആൾക്കാർ കണ്ണീരും കയ്യുമായിട്ട് ജയിലിലും കുറേ ആൾക്കാർ ഇവിടെയും ശാപം കിട്ടിയ ജന്മമായിട്ടാണ് പിന്നെ ഇവരൊക്കെ മാറുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.